പൂജ്യം രണ്ട് ആറ് മൂന്ന് പൂജ്യം രണ്ട് ആറ് ഏഴ് ഒന്ന് രണ്ട് ആറ് മൂന്ന് ഒന്ന് രണ്ട് ആറ് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് എട്ട് രണ്ട് ഒന്ന് മൂന്ന് ഏഴ് രണ്ട് ഒന്ന് മൂന്ന് എട്ട് മൂന്ന് ഒൻപത് പൂജ്യം രണ്ട് മൂന്ന് ഒൻപത് പൂജ്യം നാല് മൂന്ന് ഒൻപത് ഒന്ന് രണ്ട് മൂന്ന് ഒൻപത് ഒന്ന് നാല് നാല് പൂജ്യം മൂന്ന് ആറ് നാല് പൂജ്യം മൂന്ന് ഏഴ് ഒന്ന് നാല് മൂന്ന് ആറ് ഒന്ന് നാല് മൂന്ന് ഏഴ് അഞ്ച് ആറ് പൂജ്യം മൂന്ന് അഞ്ച് ആറ് പൂജ്യം നാല് അഞ്ച് ഒന്ന് ആറ് മൂന്ന് അഞ്ച് ഒന്ന് ആറ് നാല് ആറ് പൂജ്യം ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒൻപത് അഞ്ച് ആറ് ഒൻപത് ഒന്ന് മൂന്ന് ആറ് ഒൻപത് ഒന്ന് അഞ്ച് ഏഴ് ഒൻപത് എട്ട് പൂജ്യം ഏഴ് ഒൻപത് എട്ട് ഒന്ന് ഏഴ് ഒൻപത് രണ്ട് മൂന്ന് ഏഴ് എട്ട് ആറ് മൂന്ന് ഏഴ് മൂന്ന് പൂജ്യം ആറ് ഏഴ് മൂന്ന് പൂജ്യം എട്ട് ഒന്ന് ഏഴ് മൂന്ന് ആറ് ഒന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ഏഴ് പൂജ്യം അഞ്ച് നാല് ഏഴ് രണ്ട് എട്ട് പൂജ്യം ഏഴ് രണ്ട് എട്ട് ഒന്ന് ഏഴ് നാല് പൂജ്യം രണ്ട് ഏഴ് നാല് പൂജ്യം എട്ട് ഏഴ് ഒന്ന് നാല് രണ്ട് ഏഴ് ഒന്ന് നാല് എട്ട് എട്ട് പൂജ്യം മൂന്ന് അഞ്ച് എട്ട് പൂജ്യം മൂന്ന് ഒൻപത് എട്ട് മൂന്ന് ഒന്ന് അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ഒൻപത്.
എട്ട് ഒൻപത് പൂജ്യം ഒന്ന് എട്ട് ഒൻപത് പൂജ്യം രണ്ട് എട്ട് ഒൻപത് ഒന്ന് രണ്ട് ഒൻപത് നാല് അഞ്ച് രണ്ട്, ഒൻപത് അഞ്ച് പൂജ്യം മൂന്ന് ഒൻപത് അഞ്ച് പൂജ്യം നാല് ഒന്ന് ഒൻപത് അഞ്ച് മൂന്ന് ഒന്ന് ഒൻപത് അഞ്ച് നാല്, ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴ് രണ്ട് ഒൻപത് ഒന്ന് ഏഴ് മൂന്ന്, ഒൻപത് ഏഴ് മൂന്ന് അഞ്ച് ഒൻപത് ഏഴ് മൂന്ന് ആറ് ഒൻപത് നാല് ആറ് ഏഴ് ഒൻപത് നാല് ആറ് എട്ട്. ഓരോ ദിവസത്തെയും ലോട്ടറി റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്നത് റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം റൊട്ടേഷൻ ആയതിനാൽ ഇരുപത്തിനാല് തരത്തിൽ മാറി വരാം. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് ടിക്കറ്റിന്റെ അവസാനത്തെ നാലക്കത്തിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അതിന്റെ ഓർഡർ നോക്കാതെ ആ നമ്പറുകൾ എടുക്കാൻ നോക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.